അവധിക്കാലം ആഘോഷമാക്കാൻ പുത്തൂരിൽ കോട്ടയ്ക്കൽ എക്സ്പോ ഫ്ലവർ ഷോയ്ക്ക് തുടക്കമായി. P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ ഇരുപത്തെട്ട് വരെയാണ് പ്രദർശനം.
Kottakkal പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിലാണ് ഊട്ടി മോഡൽ പുഷ്പമേള കോട്ടയ്ക്കൽ എക്സ്പോ ഫ്ലവർ ഷോയ്ക്ക് തുടക്കമായത്. Kerala ത്തിലെ പുഷ്പ കർഷകരുടെ കൂട്ടായ്മയായ Kerala ഫ്ലവേഴ്സ് ഗ്രോവേഴ്സ് ഡെവലപ്മെന്റ് കൺസോർഷ്യത്തിന്റെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ ഡയമണ്ട് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് പുഷ്പമേള സംഘടിപ്പിക്കുന്നത്. പുഷ്പമേളയുടെ ഉദ്ഘാടനം P K Kunhalikutty M L A നിർവഹിച്ചു.
പുത്തൂരിൽ ഇപ്പോൾ ഒരു ശരിയായ ഫ്ലവർ ഷോ, ഊട്ടിയിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു ഒരു ഫ്ലവർ ഷോ വന്നിരിക്കുകയാണ്. ഈ മനം കുളിർക്കുന്ന കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഈ ചൂടുകാലത്തെ ഒരു ചെറിയ തണലുമുണ്ട്. അപ്പോൾ അത് വെച്ച് വളരെ ഗംഭീരമായിട്ടുണ്ട്.
Othukkungal panchayat president Kadampot Moosa, Kottakkal municipal vice chairman Muhammad Ali എന്ന കുഞ്ഞുട്ടി, മുൻ ചെയർമാൻ കെ കെ നാസർ, ജനപ്രതിനിധികളായ മൊയ്തീൻ, സലീം പള്ളിപ്പുറം, കബീർ മാസ്റ്റർ, കുഞ്ഞിപ്പ ആട്ടീരി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സേതുമാധവൻ, N Pushparajan, K M Khaleel, managing പാർട്ട്ണർമാരായ സിദ്ദിഖ് T P Perumkulam, Yasir Chavakkad, Shaji K P Marakkara, Muhammad Adattil Kadampuzha, Mahesh Kollam, പ്രദേശവാസികളായ കുഞ്ഞാവ, മനാഫ്, അനിൽ പുത്തൂർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പുത്തൂരിലെ ഈ ഫ്ലവർ ഷോ വളരെയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു പരിപാടിയാണ്. ഒരു മിനി ഊട്ടി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫ്ലവർ ഷോ ആണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് കണ്ണിന് ആനന്ദവും അതുപോലെ തന്നെ ഒരു ഒരു എൻ്റർടൈൻമെൻറ്റും ആയി മാറാൻ സാധിക്കും. ഇവിടെ എന്നും ഇവിടെ ലൈവായി നിൽക്കുന്ന പ്രദേശമാണ് ഈ പുത്തൂർ എന്നുള്ള ഭാഗം തന്നെ. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു.
ഇപ്പോൾ നമ്മൾ കോട്ടക്കലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാണിജ്യ ഹബ്ബാണ് പുത്തൂർ എന്ന്. നമുക്ക് ഒരു പരിപാടി കഴിഞ്ഞ അടുത്ത ഒരു പരിപാടി, അങ്ങനെ തുടർച്ചയായിട്ട് ഈ പ്രദേശം നമ്മളെ സംബന്ധിച്ചിടത്തോളം കോട്ടക്കലിൽ മുതൽക്കൂട്ട് തന്നെയാണ്. ഇപ്പോൾ പിന്നെ പെരുന്നാളും വിഷുവും ഒരു പിന്നെ ഒരുമിച്ച് വരുന്ന സമയത്ത്, അതുപോലെ കോട്ടക്കൽ പൂരത്തിന് വേണ്ടി എല്ലാം കൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം കോട്ടക്കൽ പ്രദേശക്കാർക്ക് സംബന്ധിച്ചിടത്തോളം സമ്മാനം തന്നെയാണ് സമ്മേളിച്ചിട്ടുള്ളത്.
ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ പുഷ്പമേളയോടൊപ്പം അറേബ്യൻ വിഭവങ്ങൾക്ക് പുറമെ മലബാറിന്റെയും മധ്യ Kerala ത്തിന്റെയും തെക്കൻ Kerala ത്തിന്റെയും രുചിഭേദങ്ങൾ ഒന്നിച്ചാസ്വദിക്കാൻ ഫുഡ് കോർട്ടുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആനന്ദിക്കാൻ amusement park, trade fair, auto expo, daily stage show, agri nursery സ്റ്റാളുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. റോസ്, ലില്ലി, ചെമ്പരത്തി, ക്രിസാന്തം, മേരിഗോൾഡ്, മുല്ല, പിച്ചി, ലിക്കാഡിയ, ഗോൾഡൻ മുല്ല, കാറ്റക്ലോ, സാൽവിയ, കലാഞ്ചിയ, ജമന്തി, ഓർക്കിഡ്, പീസ് ലില്ലി, ആന്തൂറിയം, ലോറപ്റ്റലം, അരുളി, ഡാലിയ, അസീലിയ, പ്ലമേറിയ, ഗ്ലാഡിയോല, ചെമ്പകം, ബോഗൺവില്ല, മുസാണ്ട, മെലസ്റ്റോമ തുടങ്ങി രാജ്യത്തിനകത്തും പുറത്തുനിന്നുമുള്ള പതിനായിരക്കണക്കിന് പുഷ്പവൈവിധ്യങ്ങളാണ് മേളയിൽ കാണികളുടെ മനം കവരുന്നതിനായി തയ്യാറാക്കിയിരിക്കുന്നത്.
ഇതോടൊപ്പം റോസ്, ചുവപ്പ് നിറത്തിലുള്ള ഗുലാബ് ഗാസ് അല്ലെങ്കിൽ സിന്ദൂര മുതൽ തത്തയുടെ കൊക്കിന്റെ ആകൃതിയിലുള്ള തോതാപുരി വരെ മുന്നൂറ് ഗ്രാം ഭാരമുള്ള പ്രശസ്തമായ രത്നഗിരി അൽഫോൺസോയും കൂടാതെ കേസർ, ബേദാമി, രാജപുരി, ബംഗാനപ്പള്ളി, സുവർണരേഖ, നാംടോക്ക്, ബ്ലാക്ക് റോസ്, മിയാസാക്കി, ബനാന മാംഗോ തുടങ്ങി അൻപതോളം വ്യത്യസ്ത മാവിൻ തൈകളും ആറുമാസം കൊണ്ട് കായ്ക്കുന്ന ആയുർജാക്ക് പ്ലാവും രണ്ട് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന ഗംഗാബോണ്ടം തെങ്ങിൻ തൈകളും നിരവധി വിദേശിയും സ്വദേശിയുമായ ഫലവൃക്ഷ തൈകളും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. വൻ വിലക്കുറവിൽ ഗൃഹോപകരണങ്ങൾ മുതൽ ഭക്ഷ്യവസ്തുക്കൾ വരെ ലഭിക്കുന്നുവെന്നതാണ് പ്രദർശനമേളയുടെ മറ്റൊരു പ്രത്യേകത. പാലക്കാടൻ കത്തി, രാജസ്ഥാൻ അച്ചാറുകൾ, മൈസൂർ മിഠായികൾ, മൈസൂർ ധാന്യങ്ങൾ, കോഴിക്കോടൻ ഹൽവ, മസാജർ, ചപ്പാത്തി മേക്കർ, എണ്ണയില്ലാതെ ഫ്രൈ ചെയ്യുന്ന ഉപകരണം, ബാംഗ്ലൂർ ഊട്ടി ബജി സ്റ്റാളുകൾ തുടങ്ങിയവയ്ക്ക് പുറമെ വിവിധ രുചികളിലുള്ള പായസങ്ങളുടെ മേളയും പ്രദർശന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. ചട്ടിയിൽ വളരുന്ന കുടംപുളി, ഡ്രാഗൺ ഫ്രൂട്ട്, മിറക്കിൾ ഫ്രൂട്ട് തുടങ്ങിയവയും പുഷ്പമേളയുടെ ആകർഷണങ്ങളാണ്.
ഇരുപത്തി എട്ടാം തീയതി വരെയാണ് ഈ സ്റ്റോള്. ഇതിലെന്ന് പറഞ്ഞാൽ പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നമ്മൾ വിവിധ തരം പൂക്കൾ, ഇന്ത്യയിലുള്ളതും ഇന്ത്യക്ക് പുറത്തുനിന്നും ഇമ്പോർട്ടഡ് പൂക്കൾ, ഒത്തിരി ഇമ്പോർട്ടഡ് ഫ്ലവേഴ്സ് എല്ലാം വരുന്നുണ്ട്. നല്ലൊരു കാഴ്ചയാണ്. എന്താ പറയുക, ഇത്രയും പൂക്കൾ ഇത്രയും നമ്മൾ ഊട്ടിയിലേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ ഊട്ടിയിൽ പോകേണ്ട ആവശ്യമില്ല, ഊട്ടി മൊത്തം Kottakkal വന്നിട്ടുണ്ട്. ഊട്ടിയിലുള്ള എല്ലാ ഫ്ലവേഴ്സും അതില്ലാത്തതും പുറത്തുനിന്ന് വരുന്നതും ഒട്ടുമിക്ക ഫ്ലവേഴ്സും നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ കുട്ടികളുടെ വിവിധ തരം ഗെയിമുകൾ, എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ, പിന്നെ ഈ ഈ പതിനെട്ട് ദിവസം ഡെയിലി വൈകിട്ട് എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളുണ്ട്. ഓരോ ദിവസം ഓരോ പ്രോഗ്രാമുകൾ, ഒപ്പന, കോൽക്കളി, മറ്റുള്ള ഗാനമേള, പിന്നെ നാടൻ പാട്ട്, അങ്ങനെ വിവിധ തരം കലാപരിപാടികൾ ഓരോ ദിവസവും അരങ്ങേറുന്നുണ്ട്. ഫാമിലി ആയിട്ട് എന്താ പറയുക, ഒരു എന്റർടൈൻമെന്റ് വരാൻ പറ്റിയ ഒരു സ്പോട്ടാണ് പുത്തൂര്. പിന്നെ അതുകൂടാതെ ഒരു ഒത്തിരി ബിസിനസ് വാണിജ്യ സ്റ്റോളുകൾ, നമ്മൾ ഒത്തിരി സ്റ്റോളുകളുണ്ട്. പിന്നെ സ്പെഷ്യൽ ഇവിടെ എടുത്തു പറയേണ്ടതാണ് ഇവിടുത്തെ ഫുഡ് കോർട്ടാണ്. ഒട്ടുമിക്ക സ്പെഷ്യൽ ഫുഡ് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് കൊല്ലത്തു നിന്നൊക്കെയുള്ള അടപ്പ പായസമൊക്കെ നമ്മളെ കോട്ടക്കൽക്കാർക്കും നമുക്കൊന്നും വലിയൊരു പരിചയമില്ലാത്ത സാധനങ്ങളാണ്. അതുവരെ ഇവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടുമിക്ക പുറത്തുനിന്നും മറ്റുള്ള ജില്ലയിൽ നിന്നുള്ള ഒത്തിരി സ്റ്റോളുകൾ, ഫുഡിൻ്റെ സ്റ്റോളുകളുണ്ട്, ഫുഡ് ഐറ്റംസുകളുണ്ട്, പിന്നെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം. അപ്പോൾ എല്ലാവരും കുടുംബസമേതം ഫാമിലിയായിട്ട് വന്നിട്ട് കാണുക.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറിൽ പരം വാണിജ്യ വ്യാപാര വിപണന സ്റ്റാളുകൾ, family game zone, auto expo എന്നിവയും മേളയിലെത്തുന്നവരുടെ മനം കവരും. വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് മേളയുടെ പ്രവർത്തന സമയമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.